ഡോക്ടർ, ഈ മലദ്വാരവുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ, അതായത് Piles, fistula, fissure എല്ലാ ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഈ അസുഖത്തെ പറ്റിയൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ അവർ കേട്ടിട്ടുള്ള Piles, മൂലക്കുരു എന്നുള്ള ഇതാണ്, എല്ലാം ആ ഒരു അസുഖമാണെന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ Piles, fistula, fissure അത് എന്താണെന്ന് ലളിതമായിട്ടൊന്ന് പറയാമോ?
പലപ്പോഴും രോഗി വരുന്ന എല്ലാ രോഗികളും പറയുന്ന ഒരേ കാര്യം എന്ന് പറയുന്നത് എനിക്ക് Piles ഉണ്ടെന്നാണ്. അപ്പോൾ ഇത് ആരാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, അതങ്ങനെയാണ്. അപ്പോൾ ഇത് തിരിച്ച് ഇതിനെ അപ്പുറത്ത് വേറെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് മലദ്വാരം ബന്ധപ്പെട്ട് 9 അസുഖങ്ങൾ വരാം. പക്ഷേ ഇത് ശാരീരിക പരിശോധനയിലൂടെ ഇപ്പം നമ്മളിത് ഇതിൻ്റെ ഒരു സ്റ്റിഗ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും എല്ലാവരോടും പറയാം, പക്ഷേ ഇത് ആരോടും പറയാൻ പാടില്ല എന്നുള്ളൊരു രീതിയിലാണ് ആൾക്കാർ കാണുന്നത്. അതൊരു സോഷ്യൽ സ്റ്റിഗ്മയൊക്കെ മാറേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കഴുത്തുവേദന വന്ന് അത് നമ്മൾ പരിശോധിച്ച് നോക്കുന്ന പോലെ തന്നെയാണ്. ഇപ്പം ചില പേഷ്യൻസ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പരിശോധിച്ച് നോക്കാതെ ഡോക്ടർക്ക് മരുന്ന് തരാൻ പറ്റും. പക്ഷേ പരിശോധിച്ച് നോക്കാതെ ഒരിക്കലും മരുന്ന് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതും നമ്മൾ പഠിപ്പിക്കുന്നതും. അപ്പോൾ അത് ഈ ഏറ്റവും ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാലിലൊക്കെ ഉണ്ടാവുന്ന വെരിക്കോസ് വെയിൻ പോലെ തന്നെ മലദ്വാരത്തിനുള്ളിൽ രക്തം തിരിച്ചു കൊണ്ടുപോകുന്ന വെയിനുകൾ തടിച്ചു വരുന്നൊരു സ്ഥിതിവിശേഷമാണ് Piles എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചും വേദന ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപൂർവം ചില സന്ദർഭങ്ങളിൽ മാത്രമേ വേദന വരുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നിന്ന് ചിലപ്പം രോഗി അറിയാതെ തന്നെ മലത്തിനൊപ്പം രക്തം പോകാനുള്ള സാധ്യതയുണ്ട്, പുറത്തോട്ട് തള്ളി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു രോഗി ഒരു ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ആയുർവേദ ചികിത്സയിലൂടെ ക്ഷാരകർമ്മ ചികിത്സയിലൂടെ പരിപൂർണമായി തന്നെ ഈ അസുഖം മാറ്റാനുള്ള ചികിത്സ നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മളൊരു ബുദ്ധിമുട്ടായിട്ട് കണ്ട് അങ്ങനെ ബുദ്ധിമുട്ടി മുന്നോട്ട് പോകേണ്ടതില്ല. പലപ്പോഴും രോഗികൾ തന്നെ പറയാറുണ്ട്, എന്നെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു അസുഖമാണിത്. അതുപോലെ തന്നെ പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണ ഇതിന് ചികിത്സയില്ലെന്നുള്ളതാണ്. പക്ഷേ ഈ ക്ഷാരകർമ്മ ചികിത്സ ഇതിന് രണ്ടാമത് വീണ്ടും വരാതെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതിവിധിയാണ്. അതുപോലെ fistula എന്ന് പറയുന്നത് മലദ്വാരത്തിന് പുറത്തുള്ള, മലദ്വാരത്തിനോട് ചേർന്ന് പുറത്തുള്ള ഒരു ഓപ്പണിങ്ങിൽ നിന്ന് പഴുപ്പ് വരികയും അതൊരു നാളി പോലെ മലദ്വാരത്തിനുള്ളിലേക്ക് ഓപ്പൺ ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ fistula മരുന്ന് കൊണ്ട് മാറും, അങ്ങനെയൊക്കെയുള്ള ധാരാളം പരസ്യങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ കൃത്യമായ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് fistula എന്ന് പറയുന്ന അസുഖത്തിൽ ക്ഷാരസൂത്ര ചികിത്സ കൊണ്ട് മാത്രമേ പരിപൂർണമായ രോഗമുക്തി സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടുത്തെ ഘടനാപരമായ പ്രത്യേകത കൊണ്ടാണ് പലപ്പോഴും ഈ സർജറി പോലത്തെ കാര്യങ്ങൾ ചെയ്താലും രണ്ടാമത് വരാനുള്ള സാധ്യത വരുന്നത്. ഇപ്പോൾ ബെയ്ലി ആൻഡ് ലവ് എന്ന് പറയുന്ന സർജറിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്തിൽ തന്നെ, ഇന്റർനാഷണൽ ബുക്കിൽ തന്നെ ക്ഷാരസൂത്രത്തെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷാരസൂത്രം അത്രയും റിസർച്ച് ഡ്രിവൺ ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് പബ്ലിഷ്ഡ് ഡാറ്റ ഉള്ളതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഗ്രന്ഥത്തിൽ പോലും ക്ഷാരസൂത്രത്തിനെ പറ്റി പരാമർശിക്കുന്നത്. ക്ഷാരസൂത്ര ചികിത്സയാണ് ഫിസ്റ്റുലയുടെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു അസുഖം എന്ന് പറയുന്നത് ഏറ്റവും അധികം രോഗികളെ ബുദ്ധിമുട്ടിക്കുന്നത് മലദ്വാരത്തിനോട് ഉള്ളിൽ നിന്ന് മലം പാസ് ചെയ്ത് പോകുമ്പോൾ വേദന ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം, വേദന, നീറ്റൽ പോലത്തെ കാര്യങ്ങൾ. അപ്പോൾ അത് മലദ്വാരത്തിനുള്ളിൽ നീളത്തിൽ മുറിവുണ്ടാവുന്ന fissure എന്ന് പറയുന്ന അസുഖമാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ചും ഈ കുട്ടികളുണ്ടായതിന് ശേഷമുള്ള ആദ്യഘട്ടത്തിൽ അമ്മമാർക്ക് ഏകദേശം ഒരു 20 ദിവസത്തിനോ 50 ദിവസത്തിനോ ഇടയിലൊക്കെ ഇത് വരാം. അപ്പോൾ അത് രോഗനിർണയം നടത്താൻ പരിശോധന തന്നെ വേണം. വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതാണ്. അവരൊക്കെ വളരെ വളരെ സങ്കടത്തോടെയാണ്, കുറേ ദിവസങ്ങളായി ഉറങ്ങാൻ പറ്റുന്നില്ല, വേദനയാണ്.
ഇതിനെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ വേദനയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് അവർ വരുന്നത്. അപ്പം നമുക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇപ്പം ഇത്തരം സിറ്റുവേഷൻസിൽ മരുന്നുകൊണ്ട് മാത്രം, ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകൊണ്ട് മാത്രം രോഗി കൃത്യമായി ജീവിതശൈലി ക്രമീകരണം വരുത്തിയാൽ 10 ദിവസത്തിനും 21 ദിവസത്തിനും ഇടയ്ക്ക് അത് ഉണങ്ങി കിട്ടും. അതപ്പം തന്നെ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. കാരണം അതല്ലാതെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനോട് ചേർന്ന് പുറത്ത് ഒരു തടിപ്പുണ്ടാവുകയും പിന്നീട് ആ തടിപ്പ് തന്നെ ഇൻഫെക്റ്റഡായി മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ശരിയായ രോഗനിർണയം, കൃത്യമായ ചികിത്സ, ഇത് വളരെയധികം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പലപ്പോഴും ഇപ്പോൾ ഒരു എൻ്റെ അടുത്തൊരു രോഗി തന്നെ വന്ന ഒരു ചെറിയ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി നമ്മുടെ നട്ടെല്ല് അവസാനിക്കുന്ന ഭാഗത്ത് പുറത്തൊരു കുരുവുമായിട്ട്, അപ്പോൾ അത് വേറൊരു ഡോക്ടർ തന്നെ പറഞ്ഞു വിട്ടാണ്. അപ്പോൾ ആ ഡോക്ടർ എക്സാമിൻ ചെയ്തില്ല. പക്ഷേ അതിനുവേണ്ടി ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി പറഞ്ഞ ലക്ഷണങ്ങളിൽ നിന്ന് അദ്ദേഹം ഫോണിൽ പൈലോനൈഡൽ സൈനസ് അടിച്ച ആ ഫോട്ടോ എടുത്തിട്ട് ഈ അസുഖമാണോ മോൾക്കുള്ളതെന്ന് ചോദിക്കുകയും, ഈ അസുഖമാണെങ്കിൽ നിങ്ങൾ ഈ ഡോക്ടറെ അടുത്ത് പൊക്കോളൂ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അത് അന്ന് എഞ്ചിനീയറിങ്ങിന് ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു കേസാണ്. ഇപ്പോഴും എല്ലാ കൊല്ലവും അതായത് നമ്മുടെ ചെയ്തിട്ടുള്ള എല്ലാ പേഷ്യൻസും കൊല്ലത്തിലൊരിക്കൽ നമ്മളെ കാണും. അപ്പോൾ അവർ വളരെ സന്തോഷത്തോടെയാണ്. കാരണം ഈ അസുഖം എന്ന് പറയുന്നത് വളരെ ദുരിതപൂർണമായ ഒരു സിറ്റുവേഷനാണ്. ഈ അസുഖം അനുഭവിക്കുന്ന, മലദ്വാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന രോഗിയുടെ ഒരു ബുദ്ധിമുട്ട് വളരെ ദുരിതമാണ്. പക്ഷേ അതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇത് മാറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ശ്രദ്ധിക്കുന്ന ജീവിതശൈലിയിലെ ക്രമീകരണം വളരെ ആരോഗ്യപൂർണമായ ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ എത്തിക്കുന്നതെന്ന് രോഗി തന്നെ സ്വയം മനസ്സിലാക്കുക. അതൊരു എക്സ്പീരിയൻസ് ആണ്. മനസ്സിലാക്കുകയും അവരത് തുടരുന്നതിൻ്റെയും ഭാഗമായിട്ട് ഏറ്റവും സന്തോഷത്തോടെ, കാരണം ആ ഒരു ദുരിതപൂർണമായ ഘട്ടം, ആ അസുഖം എല്ലാ രീതിയിലും മറ്റസുഖങ്ങളെ കൂടി പ്രതിരോധിക്കാവുന്ന ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് അവരെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആ രോഗികളുടെ ഒരു സന്തോഷം, ഗ്രാറ്റിറ്റ്യൂഡ്, കടപ്പാട് എന്ന് പറയുന്നത് നമുക്ക് ഈ ക്ഷാരസൂത്ര ചികിത്സ, ക്ഷാരകർമ്മ ചികിത്സ തുടങ്ങിയ ആയുർവേദത്തിലെ ഫോക്കസ്ഡ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി ചികിത്സകൾക്ക് ഇത്രയും വലിയ ഒരു അനുഗ്രഹം രോഗികൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം ആ അസുഖം വരില്ല എന്നുള്ളത് തന്നെയല്ല, മറ്റസുഖങ്ങളെയും പ്രതിരോധിക്കാനുള്ള ഒരു രീതിയിലേക്ക് ജീവിതശൈലിയിലൂടെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത് ശരിക്കും നമ്മുടെ ഒരു പ്രൊഫഷണൽ സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളതിനൊപ്പം തന്നെ ഇപ്പം പല രോഗികളും മറ്റു രോഗികളെ പറഞ്ഞു വിട്ടിട്ട്, അതായത് ഒരു അസുഖത്തിന് എന്നെ കണ്ട രോഗി വേറൊരു അസുഖത്തിന് ആ രോഗിയെ പറഞ്ഞു വിട്ടിട്ട് തന്നെ ഇദ്ദേഹം തന്നെ വേറൊരു സന്ദർഭത്തിൽ വരുമ്പോൾ തന്നെ ഇവിടെ വന്ന് ഈ അസുഖം മാറുന്നത് കൊണ്ട് എനിക്കും വലിയ സന്തോഷമാണ് എന്ന് പറയുന്ന രീതിയിൽ. കാരണം ഇത് മൾട്ടിപ്പിളായിട്ടുള്ള ഒരു പ്രയോജനമാണ് നമുക്ക് ഇത്തരം ചികിത്സകളുണ്ട്. ആയുർവേദത്തിൽ പലപ്പോഴും ഇത്തരം ചികിത്സകളുണ്ടെന്ന് തന്നെ പലർക്കും അറിയില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ ഒരു പബ്ലിക്കേഷൻ ഉദ്ദേശിക്കുന്നത് തന്നെ ഇത്തരം കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത് തന്നെ ഇത്തരം കാര്യങ്ങളുണ്ട് എന്ന് രോഗികൾ അറിയുക. കാരണം അങ്ങനെ മാത്രമേ ഇത് പ്രയോജനപ്പെടുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.